എന്താ പറയുക മുജി
മുജീബ് ജാം ജൂം അല്ലേ?
ആ, അന്തോ. നമസ്കാരം. അപ്പോൾ ഒരു സിനിമയെ കുറിച്ച് പറയാനാണ് ഞങ്ങൾ ആ ഞങ്ങൾ വന്നിരിക്കുന്നത്.
നമസ്കാരമുണ്ടേ.
പാതിരാ പാതിരാ കഥ, പാതിരാത്രി എന്ന സിനിമ ഇപ്പോൾ ജനങ്ങൾ സ്വീകരിച്ചു അല്ലേ? സബിൻ ചേട്ടൻ നവീച്ചിട്ട് അത് തന്നെ ഒ ടി ടിയിൽ ഇപ്പോൾ അതെ പയ്യന ഒ ടി ടി പയ്യന ഒ ടി ടിയിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
തിയേറ്ററിലാണ്. അപ്പൊ ഇത് നമുക്ക് ഒ ടി ടിയിലാണ്. പയ്യന ഒ ടി ടി ഗൂഗിളിൽ സെർച്ച് ചെയ്യുക.
ഇപ്പൊ പാതിരാ കഥ ഏ ആ റെന്റിന് റെന്റിന് അപ്പം എന്തായാലും പേയ്മെന്റ് ചെറിയൊരു പേയ്മെന്റ് ആവുള്ളൂ.
റെന്റിനാണല്ലേ? റെന്റിനാണല്ലേ പടം? പടം പേ പേയ്മെന്റ് ചെയ്യണോ അല്ലേ?
പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ത്രില്ലാണ്, ത്രില്ല്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ രോമമൊക്കെ ഇങ്ങനെ എണീറ്റത് കണ്ടോ, ഇപ്പോഴും രോമം ഇങ്ങനെ എണീറ്റ് കണ്ടു. കാരണം വെച്ചാൽ ഈ ഈ ഇത് പിടിച്ചപ്പോൾ തന്നെ രോമം താങ്കളെ തൊട്ട് നോക്കി രോമം എണീക്കുമെന്ന് നോക്കാം കണ്ടോ, അതേ കണ്ടോ രോമം എണീറ്റുണ്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഇത് നമ്മുടെ റഷീദ് ചേലാരി എന്ന ഡയറക്ടറിൻ്റെ ഒരു വർക്കാണ്.
പുതുമുഖങ്ങളാണ് ചെയ്തിരിക്കുന്നതല്ലേ?
അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയറക്ഷൻ ഞെട്ടിപ്പോകുന്ന ഡയറക്ഷനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന, അതായത് ആ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ പയ്യന ഒ ടി ടി മൂവിയിൽ ഈ ഒരു
പയ്യനയിൽ തന്നെ ഒരു വർക്കും വന്നായിരുന്നല്ലോ.
ആ നേരത്തെ വന്നിരുന്നു ഒരു കോളനി മാസ്റ്റർ മനാഫ് അതിരാണിൻ്റെ ഞാൻ നായകനായിട്ട് ചെയ്തൊരു പടമാണ്.
ഏതായിരുന്നു? കോളനി, കോളനി വന്നിരുന്നല്ലേ?
മോളി കണ്ണമാലി ചേച്ചി, പാഷാൺ ഷാജി ചേട്ടൻ, അതുപോലെ തന്നെ ബൈജു കൂട്ടൻ, അതുപോലെ ഒരുപാട് രാജാ സാഹിബൊക്കെ ചെയ്തൊരു മൂവിയായിരുന്നു കോളനി അല്ലേ? പ്രസീത ചാലക്കുടി ഉൾപ്പെടെ എല്ലാവരും. മണികണ്ഠ മണികണ്ഠൻ ചേട്ടൻ്റെ പാട്ടുണ്ടായിരുന്നില്ല?
അപ്പൊ എന്തായാലും പാതിരാ കഥ.
മണികണ്ഠൻ ചേട്ടൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ആദ്യ അഭിലാഷേ, പാതിര കഥ അഭിലാഷേ,
ആ എന്ന് ബാക്കി എന്നെ വിളിക്കുന്നത് ചേട്ടാ.
അഭിലാഷ് ആട്ടായം ചേട്ടാ,
ആ ആ അപ്പൊ പാതിരാക്കഥ കയറിയൊക്കെ അങ്ങോട്ട് ത്രില്ലറാണ് കേട്ടോ,
പാതിരാ കഥ എല്ലാവരും കാണണം. സസ്പെൻസ് ഫാമിലി, ഫാമിലി അല്ല, ഒരു പോലീസ് ത്രില്ലറാണ്.
ത്രില്ലറാ. പയ്യന മൂവീസ് എന്ന് പറഞ്ഞാൽ നല്ല സിനിമകളാണ് അവർ എടുക്കുകയുള്ളൂ. അതിന് ഉദാഹരണമാണ് പാതിരാക്കഥ. നല്ല ഒരു ചിത്രമാണ്. എല്ലാവരും ഒ ടി ടിയിൽ പയ്യനെ ത്രില്ലിംഗ് ഉണ്ട്, ത്രില്ലിംഗ് ഉണ്ട്, വയലൻസ് ഉണ്ട്.
ത്രില്ലിംഗ് ഉണ്ടോ? വയലൻസ് ഉണ്ടോ?
നീ ഉദ്ദേശിച്ചത് മാത്രമില്ല, സെക്സ് അതില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അതാണല്ലോ നീ ചോദിച്ചതല്ലേ, അത് മാത്രമില്ല, ബാക്കിയെല്ലാം അതിനകത്തുണ്ട്. ത്രില്ലിംഗ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, സെക്സ് ഒഴി ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു ഫാമിലി സിനിമയാണ് പാതിരാക്കഥ. റഷീദ് ചേലാരി എന്ന ഡയറക്ടറിനും ടീമിനും എല്ലാവിധ ആശംസകളും. അല്ല പയ്യന മൂവീസിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനും എല്ലാവിധ ആശംസകളും അല്ലേ? അപ്പോൾ രണ്ട് വാക്ക് പാതിരാക്കഥ.
അപ്പോൾ റഷീദ് ചേലാരി ഡയറക്റ്റ് ചെയ്യുന്ന പടം നമ്മുടെ സ്വന്തം ബക്കർ ചേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ മുജീബ് ജാം ജൂം ആണ് ഇതിൻ്റെ കഥയും തിരക്കഥയും.
എന്താ എന്താന്ന് പറയുക മുജീബ്
എന്തായാലും മുജീബ് ജാം ജൂം അല്ലേ?
ആ എന്ന് തോന്നണു. ആ എന്നാ മുജീബ് കാക്ക് ആശംസകൾ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ മുജീബിക്ക.
ഏ ഇത് ഇത് തെറ്റിപ്പോണ്ടല്ലോ, തെറ്റണോ? ആ അതെ
എന്തായാലും പയ്യനെ ഒ ടി ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
അത് തന്നെ പാതിരാക്കഥ.
എന്തായാലും ഗൂഗിളിൽ പാതിരാക്കഥ സെർച്ച് ചെയ്യുക.
അപ്പം ഞങ്ങൾ ഇനി മുതൽ പാതിരാക്കഥ ഇപ്പം ഞങ്ങൾ ഞങ്ങളൊരു ഞങ്ങളുടെ സ്വന്തം അഭിപ്രായത്തിലും ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു ചെറുതായിട്ട് ചെയ്തു. ഇനി സിനിമ പ്രൊമോഷനിലേക്ക് ഞാനും പെരേരയും പോവാണ്. മലയാള സിനിമയിലെ ചിത്രങ്ങൾ ബന്ധപ്പെടാ ബന്ധപ്പെടാവുന്നതാണ്.
താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാവുന്നതാണ് double nine four seven five one nine eight one eight.
അല പുല്ല് അങ്ങനെ നമ്പറില്ല കേരളത്തിൽ കേട്ടോ. ഇവരെങ്ങനെയാന്ന് പറയാ, ഭയങ്കര ആസ്ഥാനത്ത് കയറി ചവിട്ടും, മനസ്സിലായില്ലേ? പിന്നെ എൻ്റെ ആരാധകർ വിളിയായിരിക്കും. അപ്പം എന്നാ പാതിരാക്കഥ സിനിമയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
ഇനിയും വലിയ വലിയ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഇന്റർവ്യൂ കൂടെ വരുന്നുണ്ട്, ആങ്കർ ചെയ്യുന്ന പരിപാടി.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആ അത് തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു ഒരു സപ്പോർട്ട് ചെയ്യുക തീർച്ചയായിട്ടും.
എന്തായാലും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഒ ടി ടിയിൽ ഈ സിനിമ പയ്യനെ ഒ ടി ടിയിൽ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you അല്ലേ?
Thank you so much.
Okay.